jharkhand മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ വിമർശിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. കോൺഗ്രസിന്റെ സഹായത്തോടെ മുസ്ലിങ്ങൾക്ക് പിൻവാതിൽ നിയമനം നൽകാൻ ഗൂഢാലോചന നടത്തുന്നുവെന്നും അത്തരം ശ്രമങ്ങളെ ബിജെപി പരാജയപ്പെടുത്തുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
ജാർഖണ്ഡിലെ ദുംകയിൽ നടന്ന റാലിയിലാണ് അമിത്ഷായുടെ പരാമർശം. കോൺഗ്രസിന്റെ പിന്തുണയോടെ മുസ്ലിങ്ങൾക്ക് പിൻവാതിലിലൂടെ സംവരണം നൽകാനാണ് hemant soren ശ്രമിക്കുന്നത്. ഹേമന്ത് സോറന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഇത്തരം പദ്ധതികൾ വിജയിക്കാൻ ബിജെപി അനുവദിക്കില്ലെന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു, ഷാ പറഞ്ഞു. ജാർഖണ്ഡ് സർക്കാർ വോട്ട് ബാങ്കിന് വേണ്ടിയുള്ള നുഴഞ്ഞുകയറ്റത്തെ സംരക്ഷിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. നുഴഞ്ഞുകയറ്റക്കാരെ ജാർഖണ്ഡിലേക്ക് കടക്കാനും ആദിവാസി സ്ത്രീകളെ വിവാഹം കഴിക്കാനും അനുവദിക്കുന്നതിനാൽ ആദിവാസി ജനസംഖ്യ കുറയുന്നതിന് ഹേമന്ത് സോറനാണ് ഉത്തരവാദി. അവർ ഇവിടെ ആദിവാസികളുടെ ഭൂമി തട്ടിയെടുക്കുകയാണ്, അത് അനുവദിക്കില്ല. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് 10 വർഷം കൊണ്ട് ജാർഖണ്ഡിൽ 84,000 കോടി രൂപ നൽകിയപ്പോൾ പ്രധാനമന്ത്രി മോദി സംസ്ഥാനത്തിന് 3.9 ലക്ഷം കോടി രൂപ നൽകി. ബിജെപി അധികാരത്തിലെത്തിയ ശേഷം നിരവധി വ്യവസായങ്ങൾ സ്ഥാപിക്കുമെന്നും ഒരു യുവാവ് പോലും ഉപജീവനമാർഗം തേടി മറ്റ് സ്ഥലങ്ങളിലേക്ക് കുടിയേറേണ്ടി വരില്ലെന്നും ഷാ വ്യക്തമാക്കി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.